ഹായ് ഫ്രണ്ട്സ്, എന്തെല്ലാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ കാണാൻ നമുക്ക്. കാരണം ഇന്ന് എന്താ പറയുക, മക്കളൊക്കെ പോയി, ഇക്ക ഒരു മീറ്റിംഗ് ഉണ്ട്, ഇക്കയും പോയി. അപ്പോൾ ഇനി എൻ്റെ കുഞ്ഞു കുഞ്ഞു കലാപരിപാടികളാണ് കേട്ടോ. അപ്പോൾ കണ്ടാലോ. ഇന്ന് രാവിലെ തന്നെ ചായക്ക് ഉണ്ടാക്കിയത് പത്തിരി മുട്ടക്കറിയാണ് കേട്ടോ. മിക്കവാറും ദിവസങ്ങളിൽ ഇതൊക്കെ തന്നെ കേട്ടോ ഉണ്ടാക്കാറ്. അങ്ങനെ ഇതാ ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞു. പിന്നെ ഇതാ നല്ല കോവക്ക ഉണ്ട് കേട്ടോ, അതൊന്ന് ഉപ്പേരിയാക്കുന്നുണ്ട്. ലുബമോളുടെ സ്കൂൾ ഡേ ആണ് ഇന്ന്, മൺഡേ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ മക്കൾക്ക് ലഞ്ച് കൊണ്ടുപോകണം കേട്ടോ. അങ്ങനെ ഒരു അടുപ്പത്ത് ഇതാ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അടുപ്പത്ത് ഞാൻ കോവക്ക ഉപ്പേരിക്ക് പിന്നെ ഒരു 4 അയിലെടുത്ത് മസാല കൂട്ടിയിട്ടോ. അങ്ങനെ എല്ലാം റെഡിയായപ്പോൾ ലുബമോളുടെ ലഞ്ച് ആക്കിയിട്ടോ. അങ്ങനെ കോവക്കുപ്പേരി 2 മീൻ വറുത്തതും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ചോറിൽ. പക്ഷെ കൊടുക്കാറില്ല, എന്തോ ലുബമോൾക്കിന്ന് വേണമെന്ന് നിർബന്ധം പിടിച്ചപ്പോൾ ഞാൻ ഒരു 2 മീൻ വറുത്തത് ചോറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്താവുന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ലുബമോളുടെ ലഞ്ചും സ്നാക്സും ഒക്കെ സെറ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 8:30-ക്ക് ബസ് വരും, അപ്പോഴേക്കൊക്കെ ഞാൻ റെഡിയാക്കി സെറ്റാക്കി കൊടുത്തു. ഇനി ടവലിൽ കെട്ടും കൂടി വേണം കേട്ടോ. അങ്ങനെ ഇതാണ് ലുബമോളുടെ ഇന്നത്തെ ലഞ്ചും സ്നാക്സും ഒക്കെ. പിന്നെ ഇതാ സ്കൂൾ ബസ് വരാനായപ്പോൾ പിന്നെ പുറത്തിറങ്ങി നിന്നു കേട്ടോ. പിന്നെ സ്കൂൾ ബസ് വന്നു, വേഗം വന്നു കേട്ടോ. 2 മിനിറ്റ് 1 മിനിറ്റ് വെയിറ്റ് പുറത്ത് നിന്നപ്പോഴേക്കും ബസ് മുമ്പിലെത്തി. അങ്ങനെ ലുബമോളും അങ്ങനെ പോയിട്ടോ. ഇനി അവൾ വരണമെങ്കിൽ 4 മണി 5 മണിയെങ്കിലും 4:45 ഒക്കെ ആവും കേട്ടോ. മിക്കവാറും ദിവസങ്ങളിൽ ഞാനിതുപോലത്തെ വീഡിയോസ് രാവിലെ മോർണിംഗ് വീഡിയോ ഷോർട്സായിട്ട് ഇടാറുണ്ടായിരുന്നു. അങ്ങനെ അവൾ പോയതിന് ശേഷം ഞാൻ നല്ലൊരു ബ്രൂ cofee ഇട്ട് കുടിച്ചു കേട്ടോ. ഇത് കുടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഉന്മേഷമാണ് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല സ്ട്രോങ് ആയിട്ട് നല്ല കട്ടിക്ക് ഞാൻ അതും കഴിച്ചു. ഒരു പഴംപൊരി, കുറച്ച് പഴംപൊരി ഒക്കെ മീറ്റിംഗ് കഴിഞ്ഞ് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഒന്നെടുത്തിട്ട് അതും കുടിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെയുള്ള ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ബായ്, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു.